ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും. 2024 ഡിസംബർ മാസത്തിൽ ഇന്ത്യയിലുടനീളം വിൽപ്പന നടത്തിയ ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളുടെ ടോപ്പ് 10 സെയിൽസ് റിപ്പോർട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് കേട്ടോ. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം, അതായത് 2024 ജനുവരി മുതൽ ഡിസംബർ വരെ ഓരോ കമ്പനികളും മൊത്തം നടത്തിയ വിൽപ്പനയും അവരുടെ സ്ഥാനവും അതുപോലെ തന്നെ അവരുടെ മാർക്കറ്റ് ഷെയറും കൂടി നമുക്ക് ഈ വീഡിയോയിൽ കവർ ചെയ്യാം. എന്തായാലും 2024 ഡിസംബർ മാസത്തെ വിൽപ്പനയിൽ ഒരുപാട് വലിയ മാറ്റങ്ങളാണ് വിൽപ്പനയുടെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ നോക്കാം. ഈ മാസാമാസം മൊത്തം വിൽപ്പനയിൽ, അതായത് ഡിസംബർ മാസത്തെ വിൽപ്പനയിൽ നവംബർ മാസത്തെ വിൽപ്പനയുമായിട്ട് താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ വലിയൊരു ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. 2024 നവംബർ മാസത്തിലെ മൊത്തം വിൽപ്പന 1,18,000 ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളായിരുന്നു. അതേ സ്ഥാനത്ത് 2024 ഡിസംബറിലെ വിൽപ്പന വെറും 73,316 ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾ മാത്രമാണ്. എന്ന് വെച്ചാൽ മാസാമാസ വിൽപ്പനയിൽ 38% വലിയൊരു ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സത്യം പറയുകയാണെങ്കിൽ എല്ലാ വർഷവും ഡിസംബറിലെ സെയിൽസ് വളരെ കുറവായിരിക്കും. കാരണം അടുത്ത കൊല്ലം, അതായത് പുതിയ വർഷം രജിസ്റ്റർ ചെയ്യാന്ന് വിചാരിച്ചിട്ടായിരിക്കും എല്ലാവരും കാത്തിരിക്കുന്നത്. പക്ഷേ എന്തൊക്കെ തന്നെയാലും 2023-നെ അപേക്ഷിച്ച് 2024-ല് 33% വളരെ മികച്ച വളർച്ച കൈവരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ടോപ്പ് 10 ലിസ്റ്റിൽ ആരൊക്കെയാണ് വരുന്നത് നോക്കാം. കഴിഞ്ഞ തവണ 7-ാം സ്ഥാനത്തുണ്ടായിരുന്ന റിവോൾട്ട് 3 സ്ഥാനം പിറകോട്ട് വന്ന് ഇത്തവണത്തെ ടോപ്പ് 10 ലിസ്റ്റിൽ 10-ാം സ്ഥാനത്താണുള്ളത്. നവംബറിൽ 1994 ബൈക്കുകൾ വിൽപ്പന നടത്താൻ സാധിച്ച റിവോൾട്ടിന് ഡിസംബറിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് 994 ബൈക്കുകൾ മാത്രമാണ്. മാസാമാസ വിൽപ്പനയിൽ 50% ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വാർഷിക വിൽപ്പനയിൽ 46% വളർച്ച കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവരുടെ 2024-ലെ മൊത്തം വിൽപ്പന എടുത്ത് നോക്കുകയാണെങ്കിൽ, അതായത് 2024 ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെ ഇവർ വിൽപ്പന നടത്തിയത് 9,951 ബൈക്കുകളാണ്. 0.9% ഇവരുടെ മാർക്കറ്റ് ഷെയർ. വാർഷിക സ്ഥാനം, അതായത് 2024-ലെ മൊത്തം വിൽപ്പനയിലും റിവോൾട്ട് 10-ാം സ്ഥാനത്ത് തന്നെയാണ്. ബൗൺസ് ഇൻഫിനിറ്റിയാണ് 9-ാം സ്ഥാനത്തുള്ളത്. കഴിഞ്ഞ തവണ ഇവർ ടോപ്പ് 10 ലിസ്റ്റിൽ ഉണ്ടായിരുന്നില്ല. നവംബറിൽ 858 സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ബൗൺസിന് ഡിസംബറിൽ 1007 സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ചിട്ടുണ്ട്. മാസാമാസ വിൽപ്പനയിൽ 17% വളർച്ച കൈവരിക്കാൻ സാധിച്ചു. അതേപോലെ വാർഷിക വിൽപ്പനയിൽ 255% വളരെ മികച്ച വളർച്ചയാണ് കൈവരിച്ചിരിക്കുന്നത്. 6,972 സ്കൂട്ടറുകളാണ് 2024-ലെ ഇവരുടെ മൊത്തം വിൽപ്പന. 2024-ലെ മൊത്തം വിൽപ്പനയിൽ 11-ാം സ്ഥാനത്തുള്ളവരുടെ മാർക്കറ്റ് ഷെയർ 0.6%. 3 സ്ഥാനം പിറകോട്ട് വന്ന് ഹീറോ മോട്ടോകോർപ്പ് വീഡയാണ് 8-ാം സ്ഥാനത്തുള്ളത്. കഴിഞ്ഞ തവണ ഇവർ 5-ാം സ്ഥാനത്തായിരുന്നു. നവംബറിൽ 7,309 സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച വീഡയ്ക്ക് ഡിസംബറിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് വെറും 1,020 സ്കൂട്ടറുകൾ മാത്രമാണ്. മാസാമാസ വിൽപ്പനയിൽ 86% വലിയൊരു ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേപോലെ വാർഷിക വിൽപ്പനയിൽ 36% ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 2024-ൽ ഇവരുടെ മൊത്തം വിൽപ്പന 43,693 സ്കൂട്ടറുകളാണ്. 3.1% മാർക്കറ്റ് ഷെയർ. 2024-ലെ മൊത്തം വിൽപ്പനയിൽ വിട 5-ാം സ്ഥാനത്താണുള്ളത്. കുറെ കാലമായിട്ട് ടോപ്പ് 10 ലിസ്റ്റിൽ ഇല്ലാതിരുന്ന പ്യൂർ EV ആണ് ഡിസംബർ മാസത്തെ വിൽപ്പനയിൽ 7-ാം സ്ഥാനത്തുള്ളത്.
നവംബറിൽ 432 സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച പ്യുവർ EVക്ക് ഡിസംബറിൽ 1087 സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ചിട്ടുണ്ട്. മാസാമാസ വിൽപ്പനയിൽ 151 ശതമാനത്തിന്റെയും വാർഷിക വിൽപ്പനയിൽ 62 ശതമാനത്തിന്റെയും മികച്ച വളർച്ച കൈവരിക്കാൻ പ്യുവർ EVക്ക് സാധിച്ചിട്ടുണ്ട്. 2024-ലെ ഇവരുടെ മൊത്തം വിൽപ്പന 5538 സ്കൂട്ടറുകളാണ്. 0.5% മാർക്കറ്റ് ഷെയർ ഉള്ള ഇവരുടെ 2024-ലെ വാർഷിക സ്ഥാനം 14ആണ്. ബിഗോസ് ആണ് ആറാം സ്ഥാനത്തുള്ളത്. കഴിഞ്ഞ തവണയും ഇവർ ആറാം സ്ഥാനത്ത് തന്നെയായിരുന്നു. നവംബറിൽ 1878 സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ബിഗോസിന് ഡിസംബറിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് 1100 സ്കൂട്ടറുകൾ മാത്രമാണ്. മാസാമാസ വിൽപ്പനയിൽ 41 ശതമാനത്തിന്റെ വലിയൊരു ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേപോലെ വാർഷിക വിൽപ്പനയിലും 9 ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 2024-ൽ ഇവരുടെ മൊത്തം വിൽപ്പന 18,027 സ്കൂട്ടറുകളാണ്. 1.6% മാർക്കറ്റ് ഷെയർ ഉള്ള ഇവരുടെ വാർഷിക സ്ഥാനം 7ആണ്. ഇനി നമുക്ക് ടോപ്പ് 5 ലിസ്റ്റിൽ ആരൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം. കഴിഞ്ഞ തവണ ആറാം സ്ഥാനത്തുണ്ടായിരുന്ന ഗ്രീവ്സ് ആണ് ഇത്തവണ അഞ്ചാം സ്ഥാനത്തുള്ളത്. നവംബറിൽ 4468 സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ഗ്രീവ്സിന് ഡിസംബറിൽ 2795 സ്കൂട്ടറുകൾ മാത്രമാണ് വിൽപ്പന നടത്താൻ സാധിച്ചത്. മാസാമാസ വിൽപ്പനയിൽ 37 ശതമാനത്തിന്റെ വലിയൊരു ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേപോലെ വാർഷിക വിൽപ്പനയിലും 6 ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 2024-ൽ ഇവരുടെ മൊത്തം വിൽപ്പന 35,058 സ്കൂട്ടറുകളാണ്. 3.9% മാർക്കറ്റ് ഷെയർ ഉള്ള ഇവരുടെ വാർഷിക സ്ഥാനം 6ആണ്. ഏഥറാണ് നാലാം സ്ഥാനത്തുള്ളത്. കഴിഞ്ഞ തവണയും ഇവർ നാലാം സ്ഥാനത്ത് തന്നെയായിരുന്നു. നവംബറിൽ 12,741 സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ഏഥറിന് ഡിസംബറിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് 10,421 സ്കൂട്ടറുകളാണ്. മാസാമാസ വിൽപ്പനയിൽ 18 ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വാർഷിക വിൽപ്പനയിൽ 59 ശതമാനത്തിന്റെ വളർച്ച കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. 2024-ലെ ഏഥറിന്റെ മൊത്തം വിൽപ്പന 1,26,165 സ്കൂട്ടറുകളാണ്. 11% മാർക്കറ്റ് ഷെയറുള്ള ഏഥർ 2024-ലെ മൊത്തം വിൽപ്പനയിൽ നാലാം സ്ഥാനത്താണുള്ളത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ടോപ്പ് 3 ആണ്. അതിൽ ആരൊക്കെയാണ് വരാൻ പോകുന്നത് നമുക്കറിയാം. TVS ഐക്യൂബും ബജാജ് ചേത്തക്കും ഓലയുമാണ്, അല്ലേ? ഒരു പക്ഷേ മൂന്നാം സ്ഥാനത്ത് ആരാണെന്ന് ചിലർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും. കാരണം കഴിഞ്ഞ മാസത്തെ സെയിൽസ് റിപ്പോർട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു ഐഡിയ നമുക്ക് കിട്ടും. ഓലയാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. കഴിഞ്ഞ 2 വർഷവും, അതായത് 2023-ലും 2024-ലും എല്ലാ മാസവും വിൽപ്പനയിൽ ഒന്നാം സ്ഥാനത്ത് ഓല തന്നെയായിരുന്നു. പക്ഷേ ഇപ്പം ഓല വീണിരിക്കുകയാണ്. നവംബറിൽ 29,191 സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ഓലയ്ക്ക് ഡിസംബറിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് വെറും 13,769 സ്കൂട്ടറുകൾ മാത്രമാണ്. കഴിഞ്ഞ 2 വർഷത്തിൽ ഓലയുടെ ഒരു മാസത്തെ ഏറ്റവും കുറഞ്ഞ വിൽപ്പനയാണിത്. മാസാമാസ വിൽപ്പനയിൽ 52 ശതമാനത്തിന്റെ വലിയൊരു ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേപോലെ വാർഷിക വിൽപ്പനയിലും വലിയൊരു ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്, 54%. 2024-ലെ ഓലയുടെ മൊത്തം വിൽപ്പന 4,07,557 സ്കൂട്ടറുകളാണ്. വാർഷിക സ്ഥാനത്തിന്റെ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട, ഓല തന്നെയാണ് നമ്പർ 1. 37 ശതമാനമാണ് ഇവരുടെ മാർക്കറ്റ് ഷെയർ.
ഒന്നും രണ്ടും സ്ഥാനക്കാർ മികച്ച പോരാട്ടമാണ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏത് സമയം വേണമെങ്കിലും ഇവരുടെ വിൽപ്പന അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആവാം കേട്ടോ. അതായത് ഏത് മാസം വേണമെങ്കിലും മാറി മറിയാം. പക്ഷേ ഇപ്പം രണ്ടാം സ്ഥാനത്തുള്ളത് TVS iCube ആണ്. കഴിഞ്ഞ മാസവും ഇവർ തന്നെയായിരുന്നു രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്നത്. നവംബറിൽ 26,971 സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച TVS ഐക്യൂബിന് ഡിസംബറിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് 17,212 സ്കൂട്ടറുകൾ മാത്രമാണ്. മാസാമാസ വിൽപ്പനയിൽ 36% വലിയൊരു ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വാർഷിക വിൽപ്പനയിൽ 40% വളർച്ച കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. 2024-ൽ TVS ഐക്യൂബിന്റെ മൊത്തം വിൽപ്പന 2,20,472 സ്കൂട്ടറുകളാണ്. 20% മാർക്കറ്റ് ഷെയർ ഉള്ള ഇവർ 2024-ലെ മൊത്തം വിൽപ്പനയിൽ രണ്ടാം സ്ഥാനത്താണുള്ളത്. ബജാജ് ചേത്തക്കാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. കഴിഞ്ഞ തവണ ഇവർ മൂന്നാം സ്ഥാനത്തായിരുന്നു. നവംബറിൽ 26,163 സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ചേത്തക്കിന് ഡിസംബറിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് 18,276 സ്കൂട്ടറുകൾ മാത്രമാണ്. മാസാമാസ വിൽപ്പനയിൽ 30% വലിയൊരു ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ വാർഷിക വിൽപ്പനയിൽ 75% വളർച്ച കൈവരിക്കാൻ ബജാജ് ചേത്തക്കിന് സാധിച്ചിട്ടുണ്ട്. 2024-ൽ ബജാജ് ചേത്തക്കിന്റെ മൊത്തം വിൽപ്പന 1,93,439 സ്കൂട്ടറുകളാണ്. 17% മാർക്കറ്റ് ഷെയർ ഉള്ളവരുടെ വാർഷിക സ്ഥാനം മൂന്നാണ് കേട്ടോ. ഒരു മിനിറ്റ് പോകാൻ വരട്ടെ കേട്ടോ. സിമ്പിൾ വണ്ണിന്റെയും റിവർ ഇന്ത്യയുടെയും അതുപോലെ തന്നെ ഓബൻ റോറിന്റെയും അൾട്രാ വയലറ്റിന്റെയും റിപ്പോർട്ടും കൂടി നമുക്ക് നോക്കാം. നവംബറിൽ 221 സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച സിമ്പിൾ വണ്ണിന് ഡിസംബറിൽ 136 സ്കൂട്ടറുകൾ മാത്രമാണ് വിൽപ്പന നടത്താൻ സാധിച്ചത്. മാസാമാസ വിൽപ്പനയിൽ 38% വലിയൊരു ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നവംബറിൽ 228 സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച റിവർ ഇന്ത്യക്ക് ഡിസംബറിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് 188 സ്കൂട്ടറുകൾ മാത്രമാണ്. മാസാമാസ വിൽപ്പനയിൽ 17% ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നവംബറിൽ 50 ബൈക്കുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ഓബൻ റോറിന് ഡിസംബറിൽ 56 ബൈക്കുകൾ വിൽപ്പന നടത്താൻ സാധിച്ചിട്ടുണ്ട്. മാസാമാസ വിൽപ്പനയിൽ 12% വളർച്ച കൈവരിക്കാൻ സാധിച്ചു. നവംബറിൽ 27 ബൈക്കുകൾ വിൽപ്പന നടത്താൻ സാധിച്ച അൾട്രാ വയലറ്റിന് ഡിസംബറിൽ 56 ബൈക്കുകൾ വിൽപ്പന നടത്താൻ സാധിച്ചിട്ടുണ്ട്. മാസാമാസ വിൽപ്പനയിൽ 107% മികച്ച വളർച്ച കൈവരിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഡിസംബറിൽ ഇന്ത്യയിൽ മൊത്തമായി വിൽപ്പന നടത്തിയ ഇലക്ട്രിക് കാറുകളുടെ ടോപ്പ് 10 ലിസ്റ്റ് കാണാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.